എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഈ ചുംബനയിടങ്ങൾ സ്ത്രീയെ ഉണർത്തും. ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും ശരീരത്തിൽ വികാരമുണർത്തുന്ന ഭാഗങ്ങൾ വ്യത്യസ്തങ്ങളായിരിക്കും. സ്ത്രീക്ക് വികാരമുണ്ടാകുന്ന ഭാഗങ്ങളായിരിക്കില്ല ചിലപ്പോൾ പുരുഷന് വികാരമുണ്ടാകുന്നത്. ചുംബനം എന്നത് ഒരു കലയാണെന്ന് പറയാം. ചുംബനത്തിലൂടെ സ്ത്രീയെയും പുരുഷനെയും വികാരത്തിന്റെ കൊടുമുടിയിലെത്തിക്കുകയുമാകും. എന്നാലോ വേണ്ടിടത്ത് ചുംബിക്കണമെന്നു മാത്രം. സ്ത്രീ ശരീരത്തിൽ ചുംബനം കൊണ്ട് വശപ്പെടുന്ന ഭാഗങ്ങൾ ഏതെല്ലാം എന്നുകൂടി ഒന്ന് കേട്ടുനോക്കൂ. അതെ, സ്ത്രീയെ വികാരം കൊള്ളിക്കാൻ കഴിയുന്ന ഭാഗങ്ങൾ. ചുണ്ടുകൾ സ്ത്രീ ശരീരത്തിലെ സെൻസിറ്റീവായ അവയവങ്ങളാണ്. ചുണ്ടുകളിൽ ചുംബിക്കുന്നത് സ്ത്രീയെ ഉണർത്തും. അതുപോലെ മാറിടങ്ങളും നിപ്പിളുമെല്ലാം സ്ത്രീ ശരീരത്തിൽ വികാരമുണർത്തുന്ന അവയവങ്ങളാണ്. അതുപോലെ പുറം കഴുത്താണ് മറ്റൊരു ഭാഗം. പുറം കഴുത്തിൽ പുരുഷൻ ചുംബിക്കുന്നത് ഇഷ്ടമില്ലാത്ത സ്ത്രീകൾ വളരെ ചുരുക്കമായിരിക്കും. സ്ത്രീകളുടെ മുൻകഴുത്തിന്റെ നടുഭാഗമാണ് മറ്റൊരു അവയവം, സ്ത്രീകളെ വികാരവതിയാക്കാൻ കഴിയുന്ന ഒരിടം. സ്ത്രീകൾ ചുംബനം ഇഷ്ടപ്പെടുന്ന മറ്റൊരു ഭാഗമാണ് പൊക്കിളും വയറും. പൊക്കിളിന് ചുറ്റും ചുംബിക്കുന്നത് സ്ത്രീയെ ഉണർത്താനുള്ള നല്ലൊരു വഴിയാണ്. അതുപോലെ സ്ത്രീകളുടെ ചെവിയിൽ ചുംബിക്കുന്നതും വികാരമുണർത്തുമെന്നാണ് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. അപ്രതീക്ഷിതമായി പിന്നിലൂടെ വന്ന് സ്ത്രീകളുടെ ചെവിയിൽ ചുംബിക്കുന്നത് സ്ത്രീയെ ഏറെ പ്രകമ്പനം കൊള്ളിക്കുന്ന ഒരു ചുംബനമാണെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. അതുപോലെ പുറം ഭാഗത്ത്, അതായത് നടുഭാഗത്ത് ചുംബനം ഇഷ്ടപ്പെടുന്നവരാണ് പൊതുവേ സ്ത്രീകൾ. ഈ ഭാഗത്ത് ചുംബിക്കുന്നത് സ്ത്രീയെ ഉണർത്തുവാൻ സഹായിക്കും. അതുപോലെ കഴുത്തിന്റെ വശത്തെ ചുംബനവും കോളർ ബോണിലെ ചുംബനവുമെല്ലാം സ്ത്രീകൾ ഇഷ്ടപ്പെടുന്ന ചുംബന സ്ഥലങ്ങളാണ്. നെറ്റിയിലെ ചുംബനം സ്ത്രീകൾക്ക് വികാരത്തേക്കാൾ ലാളനയും കരുതലും തോന്നിക്കുന്ന ഒന്നുകൂടിയാണ്.
അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയെ ഇതുപോലെയൊന്ന് ചുംബിച്ചു നോക്കൂ. അതെ, ഈ ചുംബനയിടങ്ങൾ നിങ്ങളുടെ സ്ത്രീയെ തീർച്ചയായും ഉണർത്തുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് മിസ്സാവാതെ ലഭിക്കുവാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കുപകരിക്കുന്ന മറ്റൊരു ടിപ്പുമായി മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നത് വരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.